വണ്ണപ്പുറത്ത് അങ്കണവാടി ഹെൽപ്പർക്ക് നേരെ അസഭ്യ വർഷവുമായി എൽഡിഎഫ് സ്ഥാനാർത്ഥി. വണ്ണപ്പുറം പഞ്ചായത്ത് 13-ാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ലിജോ ജോസഫാണ് അംഗൻവാടിയിലെത്തി ഹെൽപ്പർ നബീസയെ അസഭ്യം പറഞ്ഞത്. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വണ്ണപ്പുറം പഞ്ചായത്ത് 13-ാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ലിജോ ജോസഫാണ് അങ്കണവാടിയിലെത്തി ഹെൽപ്പർ നബീസയെ അസഭ്യം പറഞ്ഞത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ ഞാൻ സിപിഎമ്മുകാരനും നീ വർഗീയവാദിയുമാണെന്നായിരുന്നു ലിജോയുടെ മറുപടി. കുട്ടികൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരുന്നു ലിജോ അസഭ്യവർഷവുമായി അങ്കണവാടിയിൽ എത്തിയത്.
മനസ്സിലായി?
എനിക്ക് ഞാൻ വോട്ട് ചെയ്യണത് എൻ്റെ ഇതല്ല, ഞാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത്.
വോട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കാൻ നിങ്ങൾ ഇയാളുടെ സൗകര്യം.
ആ, ഞാൻ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട.
മനസ്സിലായി? എന്തിന്?
ആ, എന്തിനാണ് ഞാനും ചോദിക്കണേ?
എന്തിന്? എന്തിന്?
നീ വെള്ളം അടിച്ചിട്ട് വന്നെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാൽ മതി.
ഞാൻ ഇത്തേനെ പേടിക്കണോ? ഇത്ത എങ്ങനെ എന്തിനു പേടിപ്പിക്കണം? അതിന്റെ കാര്യങ്ങളില്ല. എല്ലാം റെക്കോർഡ് ചെയ്തു.
അല്ല, നിനക്ക് നീ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാൽ മതി.
എന്റെ പൊന്നെ, ആ റെക്കോർഡ് ചെയ്ത് ദിവ്യ അനീഷ് അയച്ചു കൊടുക്കും. ഇപ്പൊ എന്നെ അവിടെ കയറ്റിയിട്ട
ലിജോ, ആവശ്യമില്ലാത്ത വർത്താനം നിന്റെ വായിന്ന് നീ പോകല്ലേ.
ആ,
നമുക്ക് കൊടുത്തേരട്ടോ.
നീ ഇപ്പൊ എന്നെ വർത്താനം പറഞ്ഞ ലിജോ, എന്നാലും നീ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട്
പിന്നെ
ഏ, ഒരു സ്ഥാപനത്തിന്റെ മുന്നിൽ വന്നിരുന്ന നീ എന്നാ വേണ്ടാത്ത വർത്താനം പറഞ്ഞത്.
നിന്റെ ഓരോ വോട്ട് ചോദിക്കുമ്പോ ഇങ്ങനെയൊക്കെയാണ് പറയണ്ടേ?
ഏത് സാധനം? എന്റെ വീടിന്റെ മുമ്പിലുള്ള സാധനം.
ആ, നിന്റെ വീടിന്റെ മുന്നിൽ സ്ഥാപനമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഈ പറഞ്ഞ വൃത്തികെട്ട ഈ പിള്ളേരുടെ മുന്നിൽ നിന്ന് ഈ വൃത്തികെട്ട വർത്താനാണ് പറയണേ.
ഞാനിവിടെ എല്ലാ കാര്യത്തിനും ഞാനിവിടെ വന്നിട്ടുണ്ട്. ഈ നിങ്ങൾ ഇത്ത എൻഡിഎഫുകാരിയാണ്, വർഗീയവാദിയാണ്.
ഇപ്പൊ ഒരു
അതായത് അത് നിനക്കെന്നാന്നേ?
വർഗീയ ഇത്ത വർഗീയവാദിയാ, എൻഡിഎഫുകാരിയാ, PDPക്കാരിയാ കേട്ടോ.
അതിന് നിനക്ക് എന്നാ?
ഞാൻ സിപിഎമ്മുകാരനാണ്.
അതിനിപ്പോ ഞാനെന്നാ വേണ്ടേ?
ഞാൻ മുസ്ലിം ലീഗുകാരനും വർഗീയവാദിയല്ല.
അതിനിപ്പോ ഞാനെന്നാ വേണ്ടേ?
അല്ല, അത്രയും മനസ്സിലാക്കിയാൽ മതി.
എന്റെ ലിജോ, നീ ഒരു
ഇത്
ഏ,
സ്ഥാപനത്തിൽ വന്നിട്ട് നീ ഇങ്ങനെ വർത്താനം പറയല്ലേ.
പരസ്യമായിട്ട് പറയുമല്ലേ സ്ഥാപനത്തിൽ വന്ന്.
ഞാൻ ചോദിക്കട്ടെ, നീ വെള്ളം അടിച്ചിട്ട് വന്ന് ഇവിടെ വന്ന് നീ പ്രശ്നം ഉണ്ടാക്കണ എന്തിനാന്നേ?
ഞാൻ വെള്ളമടിച്ചു എന്നാരാ പറഞ്ഞേ?
ഏ, ഞങ്ങൾക്കറിയാം, ഞാൻ ഒരു മനുഷ്യനെ കണ്ടറിയാം പൊതുവായത്.
ഞാൻ വെള്ളമടിച്ചു എന്നാരാ പറഞ്ഞേ? നിങ്ങൾക്കറിയാമെങ്കിൽ അതിന്റെ
നിന്നെ മണത്തിട്ട് ഇവിടെ നിൽക്കാൻ പാടില്ലല്ലോ. പിന്നെ വെള്ളം അടിച്ചില്ല എന്ന് പറഞ്ഞാ
മണത്തട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പാടില്ലെങ്കിൽ അതിന്റെ സർക്കിളിനെ വിളിക്കാനേ. അത് പോലീസ് സ്റ്റേഷനിലേക്ക് സർക്കിളിനെ എസ്ഐനെ വിളിക്കാം.
ലിജോ, അങ്ങനത്തെ വർത്താനം.
വിളിച്ചു കഴിഞ്ഞാൽ അവര് പരാതി ഒന്നും ഇരിക്കില്ല.
ആ വാ, വിളിച്ചോ, ഞാൻ വിളിക്കുമല്ലേ. 10 നിമിഷം ആയിട്ടിരിക്കാം, വിളിക്കാം.
സംഭവത്തിൽ നബീസ പോലീസിൽ പരാതി നൽകി. അനധികൃതമായി വോട്ട് വെട്ടാൻ ശ്രമം നടത്തിയത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ലിജോ അസഭ്യവർഷം നടത്തിയതെന്നാണ് നബീസ പറയുന്നത്.